Welcome to Lemon Wildcraft. പഴം കൊണ്ട് കുട്ട നിറയാൻ കലപ്പാടി മാവ് മതി.
രണ്ടു വർഷം കൊണ്ട് മാവ് നിറയെ മാമ്പഴം. കഴിഞ്ഞ വർഷവും കാച്ചിരുന്നു. ചെടി ചെറുതായോണ്ട് വിളയും മുമ്പേ ഇറക്കേണ്ടി വന്നു. ഇവർ പാരിപ്പള്ളി മലബാർ അഗ്നോ നഴ്സറിയിൽ നിന്നാണ് വാങ്ങിയത്. ചൂടിൽ നിന്ന് രക്ഷപ്പെടാനായി ഇങ്ങനെ ചെയ്യുന്നു. ഈർപ്പവും തണുപ്പും കിട്ടുന്നു.
എന്റെ നാട്ടിലെ പ്രിയപ്പെട്ട മാവാണ് ഇത്, കർപ്പൂരമാവ്.
ഇതാണ് ഇതിൽ നിന്ന് കിട്ടിയ കർപ്പൂരമാങ്ങ. ഇവന്റെ നിറം കണ്ടോ? ഇവന്റെ മണവും അടിപൊളി.